ബംഗ്ലാദേശിനെതിരെ നിർത്തിയിടത്ത് നിന്ന് സഞ്ജു കത്തിക്കയറിയപ്പോൾ പിറന്നത് ചരിത്രം. ടി ട്വന്റി ഇന്റർനാഷണലിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരനായി മാറി മലയാളി താരം സഞ്ജു സാംസൺ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഒരു ഇന്ത്യക്കാരന്റെ വേഗതയേറിയ സെഞ്ചുറി സൂര്യകുമാറിൽ നിന്ന് സഞ്ജു തട്ടിയെടുത്തു. അൻപത്തിയഞ്ച് പന്തിൽ സ്കൈ സെഞ്ചുറി നേടിയെങ്കിൽ സഞ്ജുവിന് വേണ്ടി വന്നത് നാൽപ്പത്തിയേഴ് പന്ത് മാത്രം. ഒൻപത് സിക്സുകളും ഏഴ് ബൗണ്ടറിയും അകമ്പടിയായി ഉണ്ടായിരുന്നു. പവറും ക്ലാസും ഒരുമിച്ച് ചേർന്ന ഒരു ഇന്നിങ്സ്. നാട്ടിലും വിദേശത്തും ഒരുപോലെ സെഞ്ചുറി നേടിയത് ചെറുതായി കാണാൻ കഴിയില്ല. ഇരുപത്തിയേഴ് പന്തിൽ ഫിഫ്റ്റി നേടിയ സഞ്ജുവിന് സെഞ്ചുറിയിലെത്താൻ വേണ്ടി വന്നത് വെറും ഇരുപത് പന്ത് മാത്രം. ഒടുവിൽ സ്റ്റബ്സിന്റെ മനോഹരമായ ക്യാച്ചിൽ പുറത്താകുമ്പോൾ അൻപത് പന്തിൽ പത്ത് സിക്സും ഒൻപത് ഫോറുമടക്കം നൂറ്റിയേഴ് റൺസായിരുന്നു സഞ്ജുവിന്റെ പേരിൽ. അഭിഷേക് ശർമ്മ ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി. എട്ട് പന്തിൽ ഏഴ് റണ്ണുമായി താരം മടങ്ങി. ക്യാപ്റ്റൻ സൂര്യകുമാറിനും തിളങ്ങാനാകാതെ വന്നപ്പോൾ ഉത്തരവാദിത്തം സഞ്ജു ഏറ്റെടുത്തു. സൂര്യകുമാർ പതിനേഴ് പന്തിൽ ഇരുപത്തിയൊന്ന് റൺസുമായി പുറത്തായി. തിലക് വർമ്മ പതിനെട്ട് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസുമായി സഞ്ജുവിന് മികച്ച പിന്തുണ നൽകി. ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇന്ത്യ പതിനാറ് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിയഞ്ച് റൺസ് എടുത്തിട്ടുണ്ട്. ക്രീസിൽ റിങ്കു സിംഗും ഹാർദിക് പാണ്ഡ്യയുമുണ്ട്.